ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق لِيُظْهِرَهُ عَلَى الدِّينِ كُلِّهِ وَلَوْ كَرِهَ الْمُشْرِكُونَ اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസികൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചു കൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് നമ്മുടെ മക്കളെല്ലാം ഇന്ന് പരീക്ഷയുടെ ചൂടിലാണ് മക്കൾ മാത്രമല്ല മാതാപിതാക്കളും അതിൻ്റെ ഒരു മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മക്കൾക്കെല്ലാം ആ പരീക്ഷകളിൽ ഏറ്റവും ഉന്നതമായ വിജയം നേടാനുള്ള തോഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ മക്കൾ മാത്രമല്ല മനുഷ്യകുലം മുഴുവനും ഈ മാസങ്ങളിൽ മാത്രമല്ല എല്ലാ മാസങ്ങളിലും കടന്നു പോകുന്നത് വലിയൊരു പരീക്ഷണത്തിലൂടെ തന്നെയാണ് ആ പരീക്ഷണത്തിൻ്റെ ഒരു ചൂട് ഒരു ഓർമ്മ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സന്ദർഭത്തിലും ഉണ്ടാകേണ്ടതുണ്ട് കാരണം വിശുദ്ധ ഖുറാൻ പറഞ്ഞത് നമ്മൾ വെറുതെ സൃഷ്ടിച്ചതല്ല എന്നാണ് ജീവിതം എന്ന് പറയുന്നത് ഒരു പരീക്ഷയാണ് നമ്മൾ നമ്മുടെ സൃഷ്ടാവിലേക്ക് തിരിച്ച് ചെല്ലേണ്ടവരാണ് ആ ഒരു ആയിരിക്കണം മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് ജീവിക്കേണ്ടത് അഫ ഹസിബുത്തും എന്നാണ് വിശുദ്ധ ഊർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ വെറുതെ അങ്ങ് സൃഷ്ടിച്ച ഒരു ലക്ഷ്യവുമില്ലാതെ നിങ്ങളെ അങ്ങ് സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ എന്നിലേക്ക് തിരിച്ചു വരുന്നില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന അതിശക്തമായ ചോദ്യമാണ് വിശുദ്ധ കുറുവാൻ ഉന്നയിക്കുന്നത് നമ്മുടെ ജീവിതമാകുന്ന പരീക്ഷയുടെ ഒരു സിലബസും നമ്മുടെ മക്കൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ പരീക്ഷയുടെ സിലബസ് ആ സിലബസ് പഠിക്കാൻ അവരെത്ര കഷ്ടപ്പെടുന്നു നമ്മളത് പഠിപ്പിച്ചു കൊടുക്കാൻ മാനസികമായും ശാരീരികമായും എല്ലാം സാമ്പത്തികമായിട്ടും ഒക്കെ എത്ര കഷ്ടപ്പെടുന്നു ലക്ഷങ്ങളാണ് ഇന്ന് നമ്മുടെ മക്കൾക്ക് പഠനത്തിന് വേണ്ടി നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പല ആളുകളും വിദേശത്ത് നിന്ന് തിരിച്ചു വരാത്തതിൻ്റെ ഒരു കാരണം എന്താ കുടുംബത്തോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ലായിട്ടല്ല മറിച്ച് രണ്ടോ മൂന്നോ കുട്ടികൾ ഉയർന്ന വിദ്യാഭ്യാസത്തിനവിടെ പഠിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ കോഴ്സും അവരുടെ ഫീസും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും പരിഹരിക്കണമെങ്കിൽ അവിടെ നിന്നേ പറ്റും അതുകൊണ്ട് പൂർത്തിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തെ ത്യജിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടും ആ മക്കളാകട്ടെ ഇന്ന് ഏറ്റവും തിരക്കുള്ളവരാരെന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രിയും അതുപോലെയുള്ള ആൾക്കാരും ഒന്നല്ല ഒരു എസ് എസ് എൽ സി പ്രായത്തോടക്കുന്ന കുട്ടികൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ഒരു കോഴ്സിൻ്റെ ഒരു മത്സരത്തിൻ്റെ ലോകത്തിലേക്ക് അവരുടെ പ്രവേശിക്കും അവർക്ക് വീട്ടിൽ നടക്കുന്ന ഒരു കല്യാണത്തിലോ സൽക്കാരത്തിലോ ഒരു പരിപാടിയിലോ ഒന്നും പങ്കെടുക്കാൻ കഴിയാല്ല എന്തിനധികം പ്രധാനപ്പെട്ട ഒരാൾ കുടുംബത്തിൽ മരിച്ചാൽ ആ മരണവീട്ടിൽ പോലും വരാൻ കഴിയാത്ത വിധം അവർ തടവിലാക്കപ്പെട്ടിരിക്കുകയാണ് എന്തിനാണ് ആ കുട്ടി അതൊക്കെ സഹിക്കുന്നത് എന്തിനാണ് രക്ഷിതാക്കൾ അതൊക്കെ സഫർ ചെയ്യുന്നത് ഇവൻ എവിടെയെങ്കിലും എത്തിച്ചേരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പ്ലസ് ടുവിന് പഠിക്കുന്ന എൻട്രൻസിന് പഠിക്കുന്ന കുട്ടിയെ നിർത്തിയിട്ട് അവൻ പഠിക്കുന്ന പുസ്തകങ്ങൾ നേരത്തെ അവൻ്റെ അടുത്ത് അടി അട്ടിക്ക് വെച്ച് കഴിഞ്ഞാൽ അവനേക്കാളും ഉയരുണ്ടാവും ആ പുസ്തകങ്ങൾ എത്ര സമയമാണ് ഇതിന് നമ്മൾ ചിലവഴിക്കണമെന്ന് ആലോചിച്ചോ സഹോദരങ്ങളെ ഞാൻ പറയുന്നത് ഇത് വളരെ നൈമിഷികമായ ഒരു ജീവിതത്തിന് വേണ്ടിയാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെടുന്നത് ഞാൻ അതിന് കഷ്ടപ്പെടേണ്ട എന്നല്ല പറയുന്നത് പഠിപ്പിക്കണ്ടെന്നല്ല പറയുന്നത് അതൊക്കെ നമ്മൾ ചെയ്യണം പക്ഷെ അത് മറന്നു പോകാൻ പാടില്ലാത്തൊരു കാര്യം എന്താണെന്നറിയോ നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ നമ്മുടെ ഇവിടെയുള്ള പഠനവും മറ്റു കാര്യങ്ങൾക്കൊന്നും എന്നാൽ നമുക്കൊരു ഉറപ്പുള്ള ഒരു കാര്യമുണ്ട് മരിച്ചതിന് ശേഷം രണ്ടാമതൊരു ജീവിതം ഉണ്ട് എന്നുള്ള കാര്യം ആ ജീവിതത്തിന് നമുക്ക് വിജയം കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളൊരു പ്രധാനപ്പെട്ട സിലബസ് ഉണ്ട് അത് പൂർത്തിയാക്കിയേ പറ്റൂ അത് കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഒരു പഠനത്തിൻ്റെയും ഒരു പരിശ്രമത്തിൻ്റെയും പിന്നാലെ ഒരു വിശ്വാസി പോകാൻ പാടില്ല പക്ഷെ ഇന്ന് നമ്മുടെ സമുദായത്തിൽ യഥാർത്ഥ സിലബസ് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചോദിച്ചാൽ നെറ്റി ചുളിയും കുട്ടിക്ക് മാത്രമല്ല രക്ഷിതാക്കൾ കടക്കം എന്താ നമ്മൾ യഥാർത്ഥ സിലബസ് എന്ന് പറഞ്ഞാൽ ആ സിലബസ് ഇറങ്ങിയ മാസം കൂടിയാണ് ഈറമത എന്ന് പറയുന്നത് شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان فمن شهد منكم الشهر فليصمه وينال شهر رمضان الذي أنزل فيه القرآن يا رمضان ما ستلان بشد القرآن ركي كنده هدى للناس جنغل كل مارقدر മിനൽ ഹുദാ വൽ ഫുർഖാൻ ഗ്രന്ഥമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഫമൻ മിൻകും ഉശ്ഹറ അതുകൊണ്ട് അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം ഖുർആൻ വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ ഇറങ്ങി എന്നതുകൊണ്ട് അതിലാരെങ്കിലും സാക്ഷ്യം വഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ കേട്ടെ അപ്പോ റമദാ മാസത്തിന് നോമ്പ് ഒരാളെ കാരണം എന്താ റമലാ മാസത്തിൽ നോമ്പ് വരാനുള്ള കാരണം റമണാനിൽ ഖുർആൻ ആൻ ഇറങ്ങി എന്നതാണ് ഒരു പന്ത്രണ്ട് പാത്രം നമ്മളിങ്ങനെ നിരത്തി വെച്ചു ആ പന്ത്രണ്ട് പാത്രത്തിനും പന്ത്രണ്ട് പേരും ഇട്ടു ഒക്കെ ഒരുപോലെയാണ് എന്നാൽ അതിൽ ഒരു പാത്രത്തിൽ മുഴുവനുള്ളത് സ്വർണമാണെങ്കിലോ വളരെ വില കൂടിയ സാധനങ്ങളാണെങ്കിലോ അപ്പം ആ പാത്രത്തിന് വില കൂടുന്നു ആ പാത്രത്തിൻ്റെ വിലയല്ല അതിലിട്ട സാധനത്തിൻ്റെ വിലയാണ് അതേപോലെ ഈ പന്ത്രണ്ട് മാസങ്ങളിൽ ഏറ്റവും പവിത്രവും ഏറ്റവും പ്രാധാന്യപൂർവ്വവും നമ്മൾ പരിഗണിക്കേണ്ട മാസമാണ് റമദാൻ റമൽ എന്തുകൊണ്ട് ഈ മാസത്തിലാണ് ഖുർആൻ ഇറങ്ങിയത് അതുകൊണ്ട് ആ മാസത്തിന് എന്തായി പ്രാധാന്യം കിട്ടി റമലാനിന് പ്രാധാന്യം കിട്ടി ആ റമലാനിന് പ്രാധാന്യം കിട്ടാൻ ഖുർആൻ ഇറങ്ങി എന്നതുകൊണ്ട് അതുകൊണ്ടാണ് മോൻപ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് അപ്പൊ നമ്മൾ ഈ റമലാനിലെങ്കിലും നമ്മുടെ യഥാർത്ഥ സിലബസ് ആയ നമ്മുടെ പരീക്ഷണം യഥാർത്ഥ പരീക്ഷണം എന്ന് പറയുന്നത് ജീവിതമാകുന്ന പരീക്ഷണമാണ് ആ പരീക്ഷണത്തിന്റെ യഥാർത്ഥ സിലബസ് എന്ന് പറയുന്നത് വിശുദ്ധ കുർഹാനാണ് അത് വീട്ടിലെ കുട്ടി മുതൽ പ്രായമുള്ള നമ്മുടെ മാതാപിതാക്കൾ വരെ എല്ലാവർക്കും പഠിക്കേണ്ട സിലബസ് ആണ് അത് പഠിക്കാൻ നേരം കിട്ടാത്ത ഒരു ജോലി നമുക്ക് ഉണ്ടാകാൻ പാടില്ല വേറൊരു പഠനവും നമുക്ക് ഉണ്ടാകാൻ പാടില്ല ഒന്നും ഉണ്ടാകാൻ പാടില്ല കാരണം എന്താ വെച്ചാൽ മനുഷ്യവർഗത്തെയും വർഗത്തെയും നാം സൃഷ്ടിച്ചിരിക്കുന്നത് ഇനി ബാധത്തെടുക്കാൻ വേണ്ടിയല്ലാതെ മറ്റൊന്നിനുമല്ല എന്നാണ് അപ്പൊ അത് മറന്നുകൊണ്ട് മറ്റുള്ളതിന്റെ വഴിയിൽ നമ്മൾ പോകാൻ പാടില്ല ഈ പ്രാർത്ഥനയാണല്ലോ കൂടുതൽ അധികരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത് എത്ര സന്തുലിതമാണ് ആ പ്രാർത്ഥന നോക്കൂ നിങ്ങൾ പടച്ചോനെ ഈ ദുനിയാവിലും ആഹ്റത്തിലും ഞങ്ങൾക്ക് എന്ത് ചെയ്യണം നീ നന്മ തരണം എന്നോടൊന്ന് കടന്നു പറഞ്ഞു എന്ത് ആ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ കാത്തു കാത്തുരക്ഷിക്കുകയാണ് അഥവാ ദുനിയാവ് വേണം നമുക്ക് നല്ല പഠനം വേണം ഉന്നതമായ വിദ്യാഭ്യാസത്തിലെത്തണം എല്ലാ ജോലിയും കാര്യങ്ങളും പകിട്ടൊക്കെ വേണം തർക്കമൊന്നും വേണ്ട പക്ഷെ അതിനേക്കാളും നമ്മൾ ഒരു പടി മുന്നിൽ നിർത്തേണ്ടത് പരലോകത്തിന്റെ കാര്യമാണ് കാരണം എപ്പോഴാണ് അവിടുന്ന് മരിക്കുക എന്നറിയില്ല എല്ലാം പഠനം കഴിഞ്ഞ് എല്ലാ ജോലിയും ജോലിക്ക് സഞ്ജമായി ഒരു ജോലിക്ക് ജീവിതത്തിൽ വിചാരിച്ച ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പോണം അന്നാണ് പഠനം നമ്മൾ തിരിച്ചു വിളിക്കുന്നതെങ്കിൽ അതുവരെ എടുത്ത അധ്വാനം പിന്നെ നമുക്ക് ഇവിടെ പ്രയോജനപ്പെട്ടത് ആ സർട്ടിഫിക്കറ്റ് പിന്നെ ആർക്കാ പറ്റിയ ആ സർട്ടിഫിക്കറ്റ് പിന്നെ അലമാരയിലേക്കേ ചെയ്യുള്ളൂ പിന്നെ അവസാനം അത് കാണുമ്പോൾ തന്നെ ഒരു പ്രയാസമാവും പിന്നെ അത് കത്തിക്കണ ആൾക്കാർ വരുന്നുണ്ട് കുട്ടി മരിച്ചുപോയാൽ എന്നാൽ സുഹൃത്തുക്കളെ മരിച്ചാൽ കബർക്കൊണ്ടേക്കുമ്പോൾ അവിടുക്കുള്ളത് എന്താ ഉള്ളത് അതാണ് ഈ ഖുർആൻ എന്ന് പറയുന്നത് ആ വിശുദ്ധ ഖുർആൻ എത്രത്തോളം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട് ഗൗരവമായി പരിഗണിക്കാൻ കഴിയുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് റമലാലിന് ആദരിക്കുക എന്ന് പറഞ്ഞാൽ ഖുർഹാനിനെ ആദരിക്കണം കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു ഉഷാറായി ഒരുപാട് ആൾ വന്നു ആയിരക്കണക്കിന് ആൾക്കാർ വന്നു നല്ല ഭക്ഷണമായിരുന്നു നിക്കാഹ് നടന്നോ എന്ന് ചോദിച്ചല്ല നിക്കാഹ് അതിൻ്റെ അടിയിൽ മറന്നു എന്ന് പറഞ്ഞാൽ എന്താ പിന്നെ കല്യാണം കടലെന്ന് പറഞ്ഞാൽ ആ കടലിൽ അടയടിച്ചു വരുന്ന തിരമാലയും വെള്ളവും അതിൻ്റെ ഉള്ളിലുള്ള മുത്തും പവിഴവും ഒക്കെയാണ് അതാണ് കടലെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് പക്ഷെ വെള്ളമില്ലാത്ത കടൽ എന്ന് എന്നുള്ള ആലോചിച്ച് നോക്കുമ്പോൾ ഇരുട്ട് മാത്രമാണ് അതിന് കടലെന്ന് വിളിക്കുന്നത് അത് കടൽ കടലാകുന്നത് വെള്ളം ഉണ്ടാകുമ്പോഴാണ് ശരീരത്തിന് റൂഹ് റൂഹുണ്ടാകുമ്പോഴാണ് ആത്മാവ് ഉണ്ടാകുമ്പോഴാണ് മനുഷ്യന് ജീവിതം ഉണ്ടാകുന്നത് ആ റൂഹ് പോയി കഴിഞ്ഞാൽ ആ തടിക്കുക യാതൊരു പ്രാധാന്യവുമില്ല അതുപോലെ റമദാനിന്റെ റൂഹ് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണ് ആ ഖുർആാനെ ആർക്കാദരിക്കുവാൻ കഴിഞ്ഞുവോ അവർക്കാണ് സുരക്ഷയുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ആ വിശുദ്ധ ഖുർആാനിന് ഗൗരവമായി കാണാതിരിക്കാൻ ഒട്ടനവധി കാരണം എന്ന് സമൂഹത്തിലുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പഠനത്തിൻ്റെയും പാരായണത്തിൻ്റെയും ഒന്നും ഒരു കൃത്യമായ മഹത്വം ഇപ്പോഴും പല ആളുകൾക്കും വേണ്ടത്ര ബോധ്യപ്പെട്ടിട്ടില്ല എന്നത് തന്നെയാണ് അതിനൊന്നാമത്തെ മഹത്വം എന്ന് അറിയാം പക്ഷേ ശരിക്കും നമ്മൾ നോട്ട് ചെയ്തോളൂ ഈ റമദാനോട് സാധാരണ ആൾക്കാർക്ക് റമലാ മാസത്തിലൊന്നും ഖുർആാനിലേക്ക് വരുക എന്നിട്ടാണ് പോവുക അങ്ങനെയല്ല റ ഖുആാൻ നമ്മുടെ ജീവിതത്തിലൊരു മുഖ്യ അജണ്ടയാക്കാൻ ഈ റമദാനിൽ നമ്മൾ തീരുമാനിക്കണം എന്നറിയാം അതിനെന്ത് വേണം അതിൻ്റെ പ്രാധാന്യം നമ്മൾ അറിയണം അതായത് ഇതിനു വേണ്ടി ചിലവഴിക്കുന്ന സമയം ഇതിനു വേണ്ടി ചിലവഴിക്കുന്ന സമ്പത്ത് അത് നിങ്ങൾ എത്ര തിരക്കുള്ള ജീവിതത്തിൽ നിന്ന് പറിച്ചെടുത്തതാണെങ്കിലും ഇത് നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല മറ്റേതൊക്കെ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മളെ നാട്ടിൽ വന്നതെന്താ അറിയപ്പെടുന്ന ആളുകൾ കോടികളുടെ ബിസിനസ്സിൽ എന്ത് ചെയ്തിട്ടുണ്ട് പെട്ടുപോയിട്ടുണ്ട് അല്ലേ നല്ല വിവരം ബുദ്ധിയും വിദ്യാഭ്യാസമുള്ള മനുഷ്യന്മാരാണ് ലക്ഷങ്ങളും കോടികളും എന്ത് ചെയ്തു കയ്യിൽ നിന്ന് പോയത് എത്ര സംഭവം ഉണ്ട് കേരളത്തിൽ നടക്കുന്നു കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ പൈസ ഓരോ ഉറപ്പും ഇല്ലാത്തവിടത്ത് കൂടിയാണ് പോകുന്നത് നിങ്ങൾ ആലോചിച്ചുകൂടി അതിന്റെ തിരക്ക് പറഞ്ഞിട്ടാണ് നമ്മൾ കുടുവാൻ പഠിക്കാത്തത് അല്ലേ കുടുകൻ്റെ ഒരു ക്ലാസ് ഉണ്ട് പറഞ്ഞാൽ ഏ നിങ്ങൾക്ക് അറി നിങ്ങൾക്ക് അറിയില്ല എന്റെ കഥ ഞാൻ രാവിലെ പോയ രാത്രിയിലേ വരുള്ളൂ അല്ലേ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ല അവൻ ചോദിച്ചു പറഞ്ഞു കേട്ടാൽ തോന്നി നമുക്ക് നമ്മളെ പരിപാടിയൊക്കെ നിർത്തിക്കൊണ്ട മൂപ്പര പ്രശ്നങ്ങളും കൂടി കുറിച്ച് പരിഹരിക്കാൻ നമ്മൾ ഇറങ്ങി കൊടുത്താലും ആ കോലത്തിൽ തിരക്ക് പറയുന്ന ആൾക്കാരെ നമ്മൾക്ക് കാണാൻ പറ്റും ഈ തിരക്കിൽ കിട്ടുന്ന അധ്വാനം എവിടെയോട് എത്തൂല അതൊക്കെ എന്ത് ആരെങ്കിലും പറ്റിച്ച് കൊണ്ടുപോകുകയും ചെയ്യും പിന്നെ അദ്ദേഹം നമുക്ക് ഉള്ളത് എന്നാൽ ഇതിന് ചെലവഴിക്കണ സമയം ഉണ്ടല്ലോ പഠിക്കാനും പാരായണം ചെയ്യാനൊക്കെ അതൊരിക്കലും നഷ്ടല്ലേ മുപ്പത്തഞ്ചാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്ത നിശ്ചയമായും അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുന്നവരും നമസ്കാരം നിലനിർത്തുന്നവരും അവൻ നിന്ന് എങ്ങനെ ും അവരൊരിക്കലും നഷ്ടമില്ലാത്ത കച്ചവടത്തെയാണ് ആഗ്രഹിക്കുന്നത് പൊളിയാത്ത ബിസിനസ് ആണ് പൊളിയാത്ത തകരാത്ത കച്ചവടമാണ് അതവിടെ ഉണ്ടാവുന്നത് സുഹൃത്തുക്കൾ അതിനല്ലേ നമ്മൾ സമയം ചെലവഴിക്കേണ്ടത് അതിന് പറ്റിയ മാസമാണ് യാറുമുള്ള മാസം ഊറാമ്പാരായണം ചെയ്യാനും നമസ്കരിക്കാനും അതുപോലെ പണം ചെലവഴിക്കാനും ഒക്കെ അനുഗ്രഹീതമായ ഒരു മാസം അതിന് മനസ്സുണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒന്നും ഇതിൻ്റെ പ്രാധാന്യം ഇതാ നമുക്ക് നഷ്ടമില്ലാത്ത ഒരു ബിസിനസ്സാണെന്ന് മനസ്സിലാക്കും പിന്നെ ഏറ്റവും നല്ല അധ്യാപകൻ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് പ്രൊഫൈലുള്ള അധ്യാപകന്മാരെ പേര് ഇങ്ങനെ മനസ്സിൽ വരും ഏറ്റവും നല്ല വിദ്യാർത്ഥി ആരാണെന്ന് ചോദിച്ചാൽ ഇതേപോലെ കുറേ കുട്ടികളെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വരും എന്നാൽ ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ ആരാ ഏറ്റവും ഉത്തമൻ ആരാണെന്നോ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് എന്നാണ് അവനാണ് ലോകത്ത് തന്നെ ഏറ്റവും നല്ലവൻ എന്ന് പ്രത്യേകമായി തന്നെ നമ്മൾ അറിയിക്കുന്നുണ്ട് പിന്നെ മാത്രമല്ല ഇന്ന് മനുഷ്യന്മാർക്ക് ഇല്ലാത്തത് എന്താ സമാധാനം സ്വസ്ഥതയിൽ കാശും പ്രൗഢിയും പകിട്ടും അത്യാവശ്യ ഏകത എല്ലാവർക്കും ഉണ്ട് പക്ഷെ എവിടെയൊന്നും സ്വസ്ഥായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എന്നാൽ തരുന്ന വാഗ്ദാനം എന്താ പറയണം നിങ്ങൾ ഏതെങ്കിലും ഒരു ഭവനത്തിൽ ഒരുമിച്ച് കൂടുന്നില്ല എന്ത് ചെയ്ത് കൊണ്ട് വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരുമിച്ച് കൂടുന്നില്ല എങ്ങനെയല്ലാതെ നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടല്ലാതെ എന്തൊക്കെയാണത് നിങ്ങൾക്ക് സമാധാനം ഇറങ്ങിക്കൊണ്ടല്ലാതെ നിങ്ങൾക്ക് ആ ഖുർആൻ പഠിക്കാനും പാരായണം ചെയ്യാനും കഴിയില്ല അതിന്റെ പ്രയോഗം നോക്കി നിങ്ങൾ അത് പഠിക്കും പാരായണം ചെയ്യും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത സമാധാനം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരും രാഷ്ട്ര നേതാവ് വരുന്ന ഒരു പ്രധാനമന്ത്രി വരുന്ന ഒരു സദസ്സിൽ നമുക്കൊരു അവാർഡ് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നാഘോഷിക്കാൻ തുടങ്ങുന്നത് വിളിച്ച് ആദരിക്കണതും ആ ഫോട്ടോ ആൾക്കാർ എത്ര പവിത്രമായിട്ട് കൊണ്ടു നല്ല പറയണത കുറുഗൻ പഠിക്കുകയും പാരായണം ചെയ്യണ മനുഷ്യൻ അള്ളാൻ്റെ സദസ്സിലാദരിക്കപ്പെടുകയാണ് പഠിച്ചോടെ സദസ്സിലാദരിക്കപ്പെടുക വല്ലാത്തൊരു സമാധാനം നിങ്ങൾ ഭയങ്കര ടെൻഷൻ ഉണ്ടാകുമ്പോൾ ആ കുറുവാൻ എടുത്ത് ഓദ്യ വയ്ക്കും മനസ്സെന്ന് ആ പോകും പോകണം അതിന് പറ്റുന്നൊരു സംഗതിയാണ് വിശുദ്ധ ഈ പിന്നെ വിശുദ്ധ കുർമ്മ പഠനവും പാരായണവും എന്ന് പറയുന്നത് അതുപോലെ തന്നെ അലിഫ് ലാം മീം എന്ന് പറഞ്ഞാൽ ഒരു കൂലിയല്ല രണ്ട് കൂലിയല്ല മുപ്പത് കൂലിയാണ് കാരണം മിൻ മിൻ കിതാബില്ല ഫലഹു ബിഹി വൽ ഹസനതു ബി ലാ അഖൂലു ലാം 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 ഹർഫുൻ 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 അലിഫുൻ ഓരോ വീതം പ്രതിഫലമാണ് ഒരു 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 വന്ന കൂലിയാണ് അലിഫ് അലിഫ് എന്ന് പറഞ്ഞാൽ അർഫല്ല മീം ുംറഫു നമ്മൾ ഖുർആൻ പാരായണം ചെയ്തപ്പോ അത് ഓർമ്മ ഉണ്ടാവും നമുക്ക് ഓർമ്മിച്ച് പാരായണം ചെയ്യണം അപ്പഴാണ് എത്ര എന്റെ മഹത്വം എന്ന് മനസ്സിലാകും അതല്ല എന്റെ കച്ചവടം പോകും എന്റെ ബിസിനസ് പോകും പ്രശ്നം പോകും അവിടുക്കാ ചിന്ത ഇതെന്തോ ഒരു കടമ കഴിക്കല അങ്ങനെയല്ല ഈ ഇതെടുക്കുമ്പോൾ നഷ്ടപ്പെടാത്ത കച്ചവടത്തിലാണ് നമ്മൾ ഏർപ്പെടുന്നത് എന്നൊരു ഓർമ്മ നമുക്ക് എന്ത് ചെയ്യണം കൃത്യമായിട്ട് ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിന് ചോദിക്കാം അതേപോലെ തന്നെ വിഷു നാളെ യാമത്തെ നാളിൽ ശുപാർശകൻ ആരും ശുപാർശയില്ലാത്തവർക്ക് ഖുർആൻ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുവാൻ ുറാനിന്റെ ആളുകൾക്ക് അത് നാളെ ശുപാർശകനായി കടന്നു വരുമെന്നാണ് ഇവിടെ നമ്മൾ ചെറിയൊരു പോലീസ് കേസിലോ പ്രശ്നത്തിലോ നിരപരാധിയായിട്ട് കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിന് ശുപാർശ പറയാൻ വേണ്ടി എത്ര ആളെടുത്തു പോകും അതിലും വലിയ കേസാണ് സുഹൃത്തുക്കളെ നാളെ പരലോകത്ത് വരാൻ പോകുന്നത് അവിടെ ആരും സഹായിക്കണ്ട അവിടെ നമുക്ക് രക്ഷക്കെത്തണതാരോ നമ്മൾ ഓദ്യ ഖുറാനാണ് അതിന് ഖുറാനെ ഓന്നെ നടക്കുള്ളൂ അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ അപ്പോൾ ഒന്ന് ഞാൻ പറയുന്നത് ഇത് നിങ്ങളൊന്ന് പഠിക്കണം ഖുർആൻ ഓതും പഠിക്കുകയും ചെയ്താലുള്ള മഹത്വം ശരിക്കും ഒന്ന് മനസ്സിലാക്കുക എന്നാൽ തന്നെ അതിനോട് എന്ത് ചെയ്യും നമുക്കൊരു ഭക്തിയും അത് തുടങ്ങാനുള്ള ഒരു ശ്രദ്ധയും വരും അപ്പോൾ ഖുർആാനിനോടൊരു വിമുഖത ഉണ്ടാകാനുള്ള ഒരു കാരണം അതിന് മഹത്വം അറിയില്ല എന്നുള്ളത് രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഖുർആാനു വേണ്ടി ചിലവഴിക്കുന്ന സമയം നമുക്ക് പോകണത് എവിടെയെന്നറിയാം ശൈത്തം വേറെ പല വഴിക്കും നമ്മൾ കൊണ്ടുപോവുകയാണ് അത് നമുക്ക് എത്ര ഉണ്ട് എന്നുള്ളത് നമ്മളെ സ്ക്രീൻ ടൈമിൽ നോക്കിയാൽ മതി നമ്മളെ ഫോണിൻ്റെ സ്ക്രീൻ ടൈം നോക്കിയാൽ മതി അല്ലേ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെയാണ് എന്ത് ഫോണിൻ്റെ സ്ക്രീനിൽ നമ്മൾ നോക്കുന്നത് അതിൽ കാണുന്നത് എന്താ പലപ്പോഴും തമാശകളാണ് പലപ്പോഴും വിനോദങ്ങളാണ് യൂട്യൂബിൽ കാണുന്ന പല ആളുകളും അനാവശ്യമായി പിന്നെ സംസാരിച്ചു വിടുന്ന സ്ഥല സംഗതികളാണ് അതിന് എത്ര ടൈമാണ് നമ്മളൊരു ദിവസം ചിലവഴിക്കുന്നത് നോക്കിയങ്ങൾ അങ്ങനെ വിനോദ വർത്തമാനങ്ങൾ പണം കൊടുത്തു വാങ്ങി അവനവൻ്റെ ദീനീ ശ്രദ്ധയിൽ നിന്ന് തെറ്റിപ്പോകുന്ന ആളുകൾ കൂടുതൽ പറയും നോക്കിയങ്ങൾ ومن ومن الناس الناس من من يشتري يشتري له له الحديث ليضل لِي عن سبيل الله بِغَيْرِ علم لهم عذاب مهين الحديث വിനോദ വർത്തമാനങ്ങൾ പണം കൊടുത്തു വാങ്ങുന്നവരുണ്ട് പരിഹസിച്ച് പുച്തീസ് ഉണ്ടല്ലോ വിനോദ വർത്തമാനങ്ങൾ അത് പണം കൊടുത്ത് അതിന് എത്ര എംബി ചെലവായാലും വേണ്ടില്ല എത്ര സമയം ചെലവായാലും വേണ്ടില്ല അത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട് അവർക്ക് ഏറ്റവും നിണ്യകരമായ ശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത് അവർക്ക് ആയത്തുകൾ വല്ല അഹങ്കാരത്തോട് കൂടി ഗർവോടു കൂടി അവനങ്ങ് തിരിച്ചു പോകുന്നു എത്ര സത്യമാണ് പറയുന്ന വാക്ക് ഒരു കുറുകാൻ ക്ലാസ് കൂടെ നടക്കുമ്പോൾ ഈ കുറുക്ലാസിനെ പോകുന്നത് ഞാനതിനൊന്നുമില്ല പത്ത് കുട്ടികൾ പറയുന്ന രൂപമാണ് ഞാനതിനൊന്നുമില്ല അതിന്റെ പ്രയോഗമാണ് വല്ല അഹങ്കാരത്തോടുകൂടി അതൊന്നും എനിക്ക് വേണ്ട എന്ന രൂപത്തിൽ പോകുന്ന ആളുകൾ കാണാത്തവരെ പോലെ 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 കേൾക്കാത്തവരെ അടപ്പിട്ട് അടച്ചവരെ കാര്യം കാര്യം ദീനിന്റെ അവർ തിരിഞ്ഞു പോകുന്നത് കാണാം നോർത്തു വെച്ചോദനാജനകമായ ശിക്ഷയാണ് അവർക്കുള്ളതെന്ന സന്തോഷ വാർത്ത അറിയിക്കുക എന്നതാണ് രണ്ടാമത്തെ കാരണം എന്താണ് ഖുർആനിന് കൊടുക്കേണ്ട സമയം നമ്മൾ വിനോദത്തിന് കൊടുത്തു പോയി എന്നതാണ് മൂന്നാമത്തെ കാരണം എന്താ അറിയോ നമ്മളെ ശ്രദ്ധയിൽ നിന്ന് പോകാനുള്ളൊരു കാരണം നമ്മുടെ ചുറ്റുപാടാണ് നമ്മുടെ കൂട്ടുകെട്ടാണ് നമ്മളൊന്ന് ഓതണം എന്നൊക്കെ വിചാരിച്ചുകാണ്ടും പഠിക്കണം എന്നൊക്കെ ഇരുന്നിരുന്ന ഇത് ഈ ബോധം ഒന്നുമില്ലാത്തൊരു സുഹൃത്ത് വന്നിട്ട് എന്ന് വർത്താനാണ് പറയും എല്ലാവരൊക്കെ പിന്നെയോ അയ്യോന്ന് പോകുന്ന അങ്ങോട്ട് പോകും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോൺ വരും അതുകൊണ്ട് സംസാരിച്ച് പോകും നമ്മളെ ചുറ്റുപാടും നമ്മളെ കൂട്ടുകെട്ടും ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് നമ്മളെ മാറ്റിക്കൊണ്ടുപോകുന്നുണ്ട് തർക്കമൊന്നും വേണ്ട ഇന്ന് ഈ കൂട്ടുകെട്ടിൽ പെട്ടിട്ട് എന്തൊക്കെയാണ് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ രണ്ട് ഒരു പത്തിരുപത്തിനാല് മണിക്കൂറായിട്ട് കേരളം ചർച്ച ചെയ്യണം എന്താ നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്നാണ് രണ്ട് കുട്ടികൾ പെൺകുട്ടികൾ യാത്ര പോയി എവിടെ പോയി എന്നറിയാൻ എന്നിട്ട് അതിൻ്റെ പിന്നാലെ സർക്കാരിൻ്റെ പണം ചിലവഴിച്ച് സമയം ചിലവഴിച്ച് നമ്മൾ എത്ര സമയം പോകും ഈ വാർത്തയും കണ്ടിരിക്കാൻ ഇളുപ്പാ കുട്ടികളെ കിട്ടി പറയുന്നുണ്ട് എന്തിനെ പോയി എന്ന് ഇപ്പോഴും കുടും കിട്ടിയിട്ടില്ല ഓരോ കമ്പനി കൂടി അവിടുന്ന് ബന്ധപ്പെട്ട് ഇവിടുന്ന് ബന്ധപ്പെട്ട് പറഞ്ഞ ഓരോ ടീമിൻ്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ കൊറിയയിലേക്ക് പോകുന്ന കുറച്ച് പരിപാടിയുണ്ട് ഇപ്പോൾ പെൺകുട്ടിയൊക്കെ അതായത് എവിടെയൊക്കെയാണ് ബന്ധം ആരൊക്കെയായിട്ടാണ് കൂട്ട് അവരുടെ കൂടെ ഇറങ്ങി ഇറങ്ങിപ്പോവെന്നെ എന്താന്നൊന്നുമില്ല ഈ കൂട്ടുകെട്ടാണ് മതത്തിൽ നിന്നും മനുഷ്യനെന്ത് ചെയ്യുന്നത് അകറ്റിക്കൊണ്ടുപോകുന്നത് നാളെ പരലോകത്ത് പോലീ ഏദിക്കുമെന്ത് എന്റെ കഷ്ടമേ ഞാൻ ഇന്ന ആളെ ഞാൻ കൂട്ടുകാരനായി സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു ഈ ഈ വന്ന ശേഷം അതിൽ നിന്ന് എന്നെ വഴി തെറ്റിച്ച് കളഞ്ഞല്ലോ നിശ്ചയമായും മനുഷ്യനെ കൈവിട്ട് കളയുന്നവൻ തന്നെ ആയിരിക്കും എന്ന് എല്ലാ തെറ്റിലേക്ക് കൊണ്ടുപോയിട്ട് അവൻ കൈവിട്ട് പോകുന്ന അപ്പൊ ആ പിശാച്ചിന്റെ കിണിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്ന സുഹൃത്തുക്കൾ അപ്പോ ഈ രണ്ടു മൂന്ന് കാരണങ്ങൾ നമ്മൾ വളരെ പ്രധാനമായിട്ട് മനസ്സിലായി ഏതാ നമ്മളെ സ്വാധീനിച്ചു നമ്മൾ ആലോചിക്കും ഇതിന് മഹത്വം അറിയില്ലെങ്കിൽ അത് പഠിക്കുക അത് ഖുർആൻ പോകുക അതല്ല നമ്മൾ വിനോദത്തിന്റെ പിന്നാലെയാണ് സമയം പോകണതെങ്കിൽ ആ സ്ക്രീൻ ടൈം നോക്കിയിട്ട് അതൻ റെഡ്യൂസ് ചെയ്യാം ഒരു രീതിക്ക് തിരിച്ചു വരിക അതല്ല നമ്മളെ കൂട്ടുകാരാണത് കുഴപ്പമാക്കുന്നതെങ്കിൽ നല്ല കൂട്ടുകെട്ട് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നാലും നമുക്ക് ഖുറാനി നമ്മളെ യഥാർത്ഥ സിലബസ് നമുക്ക് വരാനും നമ്മളെ മക്കളെ കൊണ്ടുവരാനും കഴിയുകയും ഈ വിശുദ്ധ റമദാൻ നമ്മൾ പ്രയോജനപ്പെടുത്തണം അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ മുക് മിനികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും അലഹമില്ല വസ്സലാം ബഹുമാന സത്യവിശ്വാസികളെ വിശ്വാസിനികളെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് വസീത്ത് ചെയ്യുകയാണ് വിശുദ്ധ ഖുറാനിൽ നിന്ന് നമ്മളകന്നാൽ നമ്മളറിയാതെ നമ്മുടെ ഹൃദയം കടുത്തു പോകുമെന്നാണ് അവസാനം ഒരു പൂട്ടിട്ട് പൂട്ടിയതുപോലെയാകും ഒരു വാതിൽ നല്ലൊരു പൂട്ടിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ ആർക്കും അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ കഴിയുന്നുള്ളൂ അതവിടെ കിടക്കും ഇതേപോലെ നമ്മൾ പിന്നെ ഹൃദയത്തിൻ്റെ ഡോറൻ്റെ അടയും അത് നമ്മൾ നല്ലോണം പോയി പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല പിന്നെ ഒരു ഹുത്തുപ കേട്ടാലും ചിന്തിക്കാൻ തോന്നില്ല പിന്നെ ഒന്നിനും നന്നാകാൻ തോന്നില്ല ആ അവസ്ഥ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് അം നിങ്ങൾ ചിന്തിക്കുന്നില്ലേ ഹൃദയങ്ങളിലെ വല്ല പൂട്ടുകളുമാണോ അവർക്ക് ആ ഖുർആാനിൽ നിന്ന് അവരെ തടയണത് എന്ന് കൂടുവാൻ ചോദിക്കുന്നുണ്ട് ആ ഹൃദയത്തിൻ്റെ പൂട്ട് ആ പൂട്ട് വരണിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം നമ്മൾ ശരിക്കും വിശുദ്ധ ഖുർആാനിലേക്ക് നമ്മൾ ഇറങ്ങി വരാൻ നമ്മൾ തയ്യാറാകണം അപ്പോൾ സുഹൃത്തുക്കളെ റമലാ മാസത്തിൽ എത്രയാണോ നമുക്ക് പാരായണം ചെയ്യാൻ പറ്റുക അത്രയും പാരായണം ചെയ്യാം അതിന് നല്ലൊരു പ്ലാൻ ഉണ്ടാവണം എന്നുള്ളതാണ് കാരണം എന്താ പറയുക ഇപ്പോൾ എത്ര പിന്നെ കഴിഞ്ഞ ആറാഴ്ചയില്ല നോമ്പ് തുടങ്ങിയത് എന്നിപ്പോൾ വെള്ളിയാഴ്ച എത്ര നോമ്പ് കഴിഞ്ഞു നമുക്ക് എത്ര കൂടാൻ ഇപ്പോൾ പാരായണം ചെയ്യാൻ കഴിഞ്ഞു എന്നൊരു ആത്മവിചിന്തന നടത്തിയാൽ മതി അപ്പോൾ മനസ്സിലാവും സമയം എങ്ങനെയാണ് നമുക്ക് പോകണത് നല്ല പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ കുർബാന എന്ത് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ ഉദ്ദേശം പോലെ പാരായണം ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ടതെന്ന് പറയുക എത്ര പ്രാവശ്യം ഓതണം എന്നാണ് തീരുമാനിക്കേണ്ടത് ഇപ്പോൾ നമ്മളെത്രയാൾ തീരുമാനിച്ചു എന്ന് നോക്കുക അത് ഏതെങ്കിലും ഒരു പള്ളിയിൽ വരിക അപ്പോൾ അങ്ങനെ ബാങ്ക് വന്ന സമയം നോക്കുമ്പോൾ കേൾക്കാൻ കുറച്ച് സമയമുണ്ട് അപ്പോൾ ഒരു കുർആൻ എടുക്കാണ്ട് എവിടെയെങ്കിലും ഉണ്ട് ഓക്കുക എന്നിട്ട് അത് അവിടെ എടുത്ത് വെക്കുക പിന്നെ വേറൊരു പള്ളി കയറി അവിടുന്ന് ഒരു കുറു എടുക്കുക അവിടുന്ന് ഓയിട്ട് അതിൻ്റെ അടയാളം വിശേഷങ്ങൾ അവിടെ വെക്കുക എവിടെ ഓതി എത്ര ഓതി ഒരു പിടുത്തം അല്ലാതെ പോണ രൂപമല്ല ഈ പ്രാവശ്യം ഞാൻ എത്ര പ്രാവശ്യം ഖുർആൻ ഓതണം എന്നൊരു തീരുമാനം സ്വന്തം എടുക്കുക അത് തീരുമാനമാണ് അപ്പോൾ മൂന്ന് പ്രാവശ്യം ഓതാൻ തീരുമാനിക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യേണ്ടി അയാൾ ഒരു പത്തിൽ ഒന്നാമത്തെ പത്തിൽ ഒരു പ്രാവശ്യം ഓതി തീർക്കണം അല്ലേ ഒന്നാമത്തെ പത്തിൽ ഒരു പ്രാവശ്യം ഓതി തീർക്കണമെങ്കിൽ ഒരു ദിവസം എത്ര ജുസ് ഓതേണ്ടി വരും ഒരു ചുരുങ്ങിയത് മൂന്ന് ജുസ് ഓതേണ്ടി അല്ലേ മൂന്ന് ജുസ് ഒരു ദിവസം ഓതണം മൂന്ന് ജുസ് ഒരു ദിവസം ഓതണമെങ്കിൽ അത് എപ്പോഴൊക്കെ ഓതണം എന്ന് നമ്മൾ ആലോചിക്കണം നമ്മളെ ജോലിയും നമ്മളെ പഠനവും കാര്യമൊക്കെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് സമയം കാണണം അങ്ങനെ ആകുമ്പോളേ നടക്കുള്ളൂ അല്ലേ ഞാൻ നല്ല രണ്ട് പ്രാവശ്യം ഓതാനാണ് തീരുമാനിച്ചതായിരിക്കുക അപ്പോൾ ഒരു ദിവസം തീയേണ്ടി വരും ഒരു രണ്ട് ദിവസം എങ്കിലും ഓതേണ്ടി വരും നിലയിൽ രണ്ട് പ്രാവശ്യം തീർത്ത് കിട്ടുള്ളൂ ഒരു പ്രാവശ്യമെങ്കിലും കുറഹാൻ ഓതി തീർന്നില്ലെങ്കിൽ ഇപ്പം എന്ത് മുസ്ലിമായ നമ്മൾ എന്ത് റമദാ മാസമായി നമുക്കുള്ളത് കഴിഞ്ഞ വല്ലാതെ നമുക്ക് അത്ര ഓതാൻ പറ്റിയേ നമ്മൾ ആലോചിച്ച് നോക്കി കുറ്റബോധം ഉണ്ടെങ്കിൽ ഇപ്പോൾ തീരുമാനിക്കുക ഒരു പ്രാവശ്യമെങ്കിലും ഇൻഷാള്ള ഞാൻ എത്ര തിരക്കുണ്ടെങ്കിൽ ഞാൻ ഓതി തീർക്കും ഒന്നല്ല ഓതല്ലോ പക്ഷെ ഒന്നെങ്കിൽ ഓതി തീർത്തിട്ടില്ലെങ്കിൽ ഒരാദരവും ഇതിനോട് കാണിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല സുഹൃത്തുക്കൾ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഒരു ജുസു ഓതണ്ടേ അല്ലേ ഒരു ജുസു ബോധമാണ് നമ്മൾ എത്ര ആയി ജുസായിപ്പോൾ ഓരോരുത്തരും നാലു വിചാരിച്ചു അപ്പോൾ ഒരു തീരുമാനം എടുക്കുക ഈ റമദാനോട് കൂടി ഇൻഷാല്ല നമ്മൾ യഥാർത്ഥ സിലബസ് നമ്മൾ പ്രവേശിക്കുക എന്നിട്ട് നമ്മളെ തൊട്ടടുത്തൊരു കുറവാം ക്ലാസ്സിൽ നമ്മൾ ചേരുക അത് പഠിക്കുക അതിനുള്ള സമയം അതിനുള്ള സമയം കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ള മതി ബിസിനസ്സും കച്ചവടവും പരിപാടിയൊക്കെ ഒരു നഷ്ടം ഉണ്ടാവില്ല മരിച്ചു പോകുമ്പോൾ അതേ കൊണ്ടുപോകണ്ടാവുക അല്ലാതെ വേറൊള്ളതും നമ്മളെ കബർക്ക് പോലുള്ള സുഹൃത്തുക്കൾ അതൊക്കെ മക്കൾ ഓരിച്ചു കൊണ്ടുപോകും നമ്മളെ കബർക്ക് കൊണ്ടുപോകാൻ ഉണ്ടാവും അതുകൊണ്ട് ഈ വിശുദ്ധ കുർബാനിന് ഞാൻ നിലക്ക് മനസ്സിലാക്കുക ഉൾക്കൊള്ളുക അതിനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ ഈ വിശുദ്ധ റമദാനിൽ പരമാവധി പുണ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യം അള്ളാഹു നമുക്ക് ഒരുക്കി തരുമാറാകട്ടെ എല്ലാ നോമ്പും ആരോഗ്യത്തോടു കൂടി ആഫിയത്തോടു കൂടി നോറ്റ് വീട്ടാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ രോഗികളുണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അവർക്കൊക്കെ അവരുടെ രോഗമൊള്ളാഹോ സമ്പൂർണ്ണമായി ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിച്ച ശേഷം ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട് ഇന്ന് പോലും ഒരു മരണമുണ്ടായിരുന്നു ആ മരണപ്പെട്ടു പോയവർക്കൊക്കെ അവരുടെ കബറുടെ മൊല്ലാഹോ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ വെല്ലുവിളികളിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ട് മതത്തിനോട് അനുബന്ധിച്ച് മതപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പാലിച്ച് വിശുദ്ധ വിശുദ്ധൂരാൻ പാരായണം ചെയ്യുന്ന പഠിക്കുന്ന യഥാർത്ഥ മുത്തക്കികളിൽ അള്ളാഹു നമ്മരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار اللهم اعز الاسلام والمسلمين واذل الشرك والمشركين ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار Amin. Ya Arhamar.